Hi everybody, ഈ ക്ലാസ്സിൽ നമുക്ക് ഹിന്ദിയിലെ ഡെയിലി യൂസിലുള്ള കുറച്ചധികം സെൻറ്റൻസസ് പരിചയപ്പെടാം. I know a little Hindi. എനിക്ക് കുറച്ച് ഹിന്ദി അറിയാം എന്ന് നമ്മൾ പറയുന്നത് ഹിന്ദിയിൽ മുझे തോടി ഹിന്ദി ആത്തി ഹെ. മുझे തോടി ഹിന്ദി ആത്തി ഹെ. കം ഫാസ്റ്റ്, വേഗം വരൂ എന്ന അർത്ഥം വരുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ജൽദി ആവോ, ജൽദി ആവോ. വാക്ക് ഫാസ്റ്റ്, വേഗത്തിൽ നടക്കുക എന്ന് അർത്ഥം വരുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ജൽദി ചലോ, ജൽദി ചലോ. റീഡ് ഫാസ്റ്റ്, വേഗത്തിൽ വായിക്കുക, ജൽദി പടോ, ജൽദി പടോ. റൈറ്റ് ഫാസ്റ്റ്, വേഗത്തിൽ എഴുതുക, ജൽദി ലിഖോ, ജൽദി ലിഖോ. This is right, ഇത് ശരിയാണ് എന്നർത്ഥം വരുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് യഹ് സഹി ഹെ, യഹ് സഹി ഹെ. This is wrong, ഇത് തെറ്റാണ് എന്ന് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് യഹ് ഗലത് ഹെ, യഹ് ഗലത് ഹെ. ആരെങ്കിലും മീറ്റ് ചെയ്തിട്ട് നൈസ് ടു മീറ്റ് you എന്ന് നമ്മൾ പറയുന്നത് നിങ്ങളെ കാണാനായതിൽ സന്തോഷം എന്ന് നമ്മൾ അർത്ഥം വരുന്നത് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് തുംസെ അല്ലെങ്കിൽ ആപ്സെ മിൽക്കർ അച്ചാ ലഗ. കം ബാക്ക് സൂൺ, ഉടനെ തിരിച്ചു വരിക എന്ന് നമ്മൾ അല്ലെങ്കിൽ ഉടനെ തിരിച്ചു വരൂ എന്ന അർത്ഥം വരുന്നത് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ജൽദി വാപ്പസ് ആന, ജൽദി വാപ്പസ് ആന. Let me go, ഞാൻ പോകട്ടെ, എന്നെ പോകാൻ അനുവദിക്കൂ എന്ന് പറയുന്ന ഒരു അർത്ഥം വരുന്ന രീതിയിൽ നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് മുझे ജാനേ ദോ, മുझे ജാനേ ദോ. I am going, ഞാൻ പോകുന്നു എന്നർത്ഥം വരുന്നത് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് മേ ജാ രഹാ ഹൂ, ഒരു മെയിലാണ് പറയുന്നതെന്ന് വെച്ചാൽ മേ ജാ രഹാ ഹൂ, ഫീമെയിലാണ് പറയുന്നതെന്ന് വെച്ചാൽ മേ ജാ രഹി ഹൂ എന്നാണ് പറയേണ്ടത്. I want to go home, എനിക്ക് വീട്ടിൽ പോകണം എന്നർത്ഥം വരുന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് മുझे ഘർ ജാനാ ഹെ, മുझे ഘർ ജാനാ ഹെ. What is the hurry, എന്താണ് തിടുക്കം എന്ന് ചോദിക്കുന്നത് ഹിന്ദിയിൽ ചോദിക്കുന്ന സമയത്ത് ജൽദി ക്യാ ഹെ, ജൽദി ക്യാ ഹെ. പ്ലീസ് റിപ്പീറ്റ് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്ന സമയത്ത് ദയവായി ആവർത്തിക്കുക എന്നത് ഹിന്ദിയിൽ പറയുന്ന സമയത്ത് കൃപയാ ഫിർസെ ബോലിയേ, കൃപയാ ഫിർസെ ബോലിയേ. ഇത് ഡേ ടു ഡേ ലൈഫിൽ ഉറപ്പായും നമുക്ക് ആവശ്യം വരുന്ന ചില സെൻറ്റൻസസ് മാത്രമാണ്. അടുത്ത കുറച്ച് സെൻറ്റൻസസുമായിട്ട് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. അതുവരേക്ക് thank you.